താറാവ് കർഷകരെയും അനുബന്ധ മേഖലയെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഐക്യ താറാവ് കർഷക സംഘം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. പക്ഷിപ്പനിയുടെ പശ്ചാത്തലത്തിലുള്ള താറാവ് കൃഷിയുടെ നിരോധനം കർഷകരുടെയും ഹാച്ചറിക്കാരുടെയും ഇറച്ചി വിൽപ്പനക്കാരുടെയും മുട്ട വ്യാപാരികളുടെയും ജീവിതം അവതാളത്തിലാക്കിയിരിക്കുകയാണ്. അസുഖമില്ലാത്ത താറാവുകളെ കൊന്നൊടുക്കുന്നതിന് പകരം വാക്സിനും മരുന്നും നൽകി സംരക്ഷിക്കുകയാണ് വേണ്ടത്. ഈ മേഖലയെ നിലനിർത്താൻ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ച് സർക്കാർ നടപടി ഉണ്ടാകണമെന്നും ഐക്യ താറാവ് കർഷക സംഘം ഭാരവാഹികൾ പറഞ്ഞു. കളക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ താറാവ് കർഷക സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. എ ബി ഫിലിപ്പ് ചടങ്ങിൽ അധ്യക്ഷനായി. കർഷക സംഘം ജില്ലാ secretary K Samuel, Kerala Poultry Farm Association president Sijar Snehasanthram, K T Kuttappan, Santhosh Vazhakoodathil എന്നിവർ പ്രസംഗിച്ചു.
ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ആരോഗ്യമന്ത്രി സഭയിൽ പറഞ്ഞല്ലോ, ആകെ പറയുന്നത് വെസ്റ്റ് ബംഗാളിൽ ഒരു കേസ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ വെസ്റ്റ് ബംഗാളിൽ ഒരേ ഒരു കേസ് ഡിറ്റക്ട് ചെയ്തു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പാവപ്പെട്ട താറാവ് കർഷകർ, കോഴി കർഷകർ, മുട്ട വിൽപ്പന വിൽപ്പനക്കാർ, ഇറച്ചി വിൽപ്പന വിൽക്കുന്നവർ, ഇവരുടെയൊക്കെ ജീവിതം വേണ്ട എന്ന് തീരുമാനിക്കാൻ ഈ ഗവൺമെന്റ് അവകാശമുണ്ടോ? ഈ ഗവൺമെന്റ് ആ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണോ? നമുക്കറിയാം, ഇടതുപക്ഷ സർക്കാർ എന്നാണല്ലോ പറയുന്നത്. എന്താ ഇടതുപക്ഷത്തിന്റെ അർത്ഥം? എന്താ? പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കുന്നവർ, പാവപ്പെട്ട പെട്ടവന്റെ കണ്ണിൽ ഉറഞ്ഞുകൂടുന്ന കണ്ണുനീര് കാണുന്നവർ, കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടിന്റെയും വിലയറിയുന്നവർ, പൊതുസമൂഹത്തെ എന്നും ചേർത്ത് പിടിക്കാൻ തീരുമാനിക്കുന്നവർ, അങ്ങനെ പൊതുസമൂഹത്തിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ എന്നുള്ള അർത്ഥമാണ് ഇടതുപക്ഷത്തിനുള്ളത് എങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇതൊരു ഇടതുപക്ഷ സർക്കാരല്ല. കാരണം എന്താ? നിങ്ങൾക്ക് സ്നേഹമില്ല, നിങ്ങൾക്ക് മനസ്സിൽ കരുണയില്ല, നിങ്ങൾക്ക് സഹതാപമില്ല, നിങ്ങൾക്ക് സ്നേഹമെന്ന് പറയുന്ന വികാരം നിങ്ങളുടെ മനസ്സിലില്ല. അത്തരം ആളുകളെ ഞങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷം എന്ന് വിളിക്കാൻ കഴിയുന്നത്? ഞങ്ങൾ ഞങ്ങളിലുമൊക്കെ ഇടതുപക്ഷ കാഴ്ചപ്പാടുണ്ട്, ഞങ്ങളിലുമൊക്കെ ഇടതുപക്ഷ വീക്ഷണങ്ങളുണ്ട്. ആ ഇടതുപക്ഷ വീക്ഷണം പക്ഷേ നിങ്ങൾ അതിന് വിലമതിക്കുന്നില്ല. മറിച്ച് നിങ്ങളിപ്പോ യഥാർത്ഥത്തിൽ ഇടതുപക്ഷ സർക്കാരല്ല. അതുകൊണ്ടാണ് കൃഷി നിരോധിക്കും എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് നെൽകൃഷി വേണ്ട എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് മുട്ടയും മാംസവും തമിഴ്നാട്ടിൽ നിന്ന് വരുമെന്ന് പറയുന്നത്. അത്തരം നിലപാട് സ്വീകരിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ സമൂഹം അതിശക്തമായി നിങ്ങൾക്കെതിരെ വിധി എഴുതും.